വിളക്കുവട്ടം ചക്കാല ദേവാലയത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. ഫെബ്രുവരി 26, 27 തീയതികളിൽ ഇവിടെ ഭക്തിനിർഭരമായ അടിയന്തര ചടങ്ങുകൾ നടക്കും. തൊഴിൽ ഉപകരണമായ ചക്കിനെ പ്രതിഷ്ഠയായി ആരാധിച്ച് ദൈവിക തേജസ്സിനെ പൂജിക്കുന്ന മലയോരത്തെ ഏക ദേവാലയമാണ് വിളക്കുവട്ടം ചക്കാല ദേവാലയം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ Computer Centre, Merchant Square, near bus stand, Cherupuzha.
ചക്ക് പ്രതിഷ്ഠയായി തൊഴിലിനെ ദൈവതുല്യം കരുതുന്ന തൊഴിൽശാലയിൽ ദൈവിക ചൈതന്യം പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന മലയോര മേഖലയിലെ ഏക ദേവാലയമാണ് ചുണ്ട വിളക്കുവട്ടം ചക്കാല ഭഗവതി ക്ഷേത്രം. ചക്കാലയും കണയും കമ്പുകോലും ഉന്തുപലകയും ഇന്ന് ഇവിടെ നിധി പോലെ കാത്തുസൂക്ഷിക്കുന്നു. ശ്രീ പുല്ലൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വന്ന ആചാരക്കാരുടെയും കാർമ്മികരുടെയും നേതൃത്വത്തിലും ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ ഉപദേശ നിർദ്ദേശപ്രകാരവും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങ് നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രിവര്യർ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തി. തുടർന്ന് പായസ വിതരണവും അന്നദാനവും നടന്നു. ശ്രീ ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ അന്നപൂർണേശ്വരിയുടെ സ്തംഭപ്രതിഷ്ഠയും പുലിയൂര് കണ്ണൻ ദൈവത്തിന്റെ ചക്കുപ്രതിഷ്ഠയും നിലകൊള്ളുന്നു. ഒരു കാലഘട്ടം വിളക്കിച്ചേർത്ത ജീവിതശൈലിയുടെയും സ്വയം തൊഴിൽ പര്യാപ്തതയുടെയും വിലപ്പെട്ട കണ്ണിയായ ഈ ക്ഷേത്രം ഒരു സമുദായത്തിന്റെ ക്ഷേത്രം എന്നതിലുപരി മലയോര മേഖലയിലെ സർവ്വജാതി മതസ്ഥരുടെയും ആരാധനാലയമായി നിലകൊള്ളുന്നു. ഫെബ്രുവരി മാസം 26, 27 തീയതികളിൽ ഭക്തിനിർഭരമായ അടിയന്തര കർമ്മങ്ങളും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറും. കൂടാതെ ഭഗവത് പ്രസാദമായ അന്നദാനവും പുല്ലൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ സ്ഥാനികർ കാർമ്മികത്വം അരുളുന്ന വെള്ളയിലാട്ടവും നടക്കും. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് കായക്കഞ്ഞിയും കാരയപ്പവും നൽകും. അന്നപൂർണേശ്വരിയുടെ ഈ മഹിത സന്നിധിയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.